ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ.
അങ്ങനെ നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിവസവും പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെറുപുഷ്പം UP സ്കൂളിലെ അധ്യാപികയും അതോടൊപ്പം തന്നെ നല്ലൊരു ഗായികയുമായ ഷാലിമ ടീച്ചറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. വളരെ ഒരു സന്തോഷമുണ്ടല്ലേ, നമ്മുടെ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെ കലോത്സവം വന്നെത്തിയിരിക്കുകയാണ്. ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
കലോത്സവത്തിന് വേണ്ടി ഞങ്ങൾ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കുകളുണ്ട്, കുട്ടികളെ ഒരുക്കണം, ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നുള്ള ടെൻഷനിലൊക്കെ ആയിരുന്നു. പക്ഷേ എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നു.
ഭംഗിയായിട്ട് പോകുന്നു. മൂന്നാം ദിവസവും നല്ല ഭംഗിയായിട്ട് പോകുന്നു. ഏതിൻ്റെ ചുമതലയാണുള്ളത്?
ഞാൻ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസ് ഇൻചാർജാണ്.
അതിൻ്റെ പോയിന്റും കാര്യങ്ങളൊക്കെ കൃത്യസമയത്ത് തന്നെ പോകുന്നു.
അതെ അതെ, റിസൾട്ടുകൾ കൃത്യമായിട്ട് അറിയിക്കുക, കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റുകൾ അച്ചടിച്ചു കൊടുക്കുക, ഇതുവരെ എല്ലാം വളരെ ക്ലിയറായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആരൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുന്നത്?
ഹെൽപ്പ് ചെയ്യുന്ന പല സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സാണ്.
ടീച്ചേഴ്സ് ഉണ്ട്.
അവിടെ ഓഫീസ് ഇൻചാർജേഴ്സായിട്ടുണ്ട്, അല്ലാതെ ഹെൽപ്പേഴ്സായിട്ടുണ്ട്, പല സ്കൂളിൽ നിന്നുള്ള അധ്യാപകരുണ്ട്.
അപ്പോൾ പഠനകാലത്ത് എങ്ങനെയാണ് കലാരംഗത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ?
അത്യാവശ്യം കലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന ഡ്യൂട്ടി അതുമായിട്ട് ബന്ധപ്പെട്ടല്ല. പക്ഷേ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ കലയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുക്കാനും ഒക്കെ അവസരം ലഭിച്ചു, അതിൽ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എങ്ങനെ എവിടെയൊക്കെ ഏതൊക്കെ സ്കൂളുകളിലെ കോളേജിലൊക്കെ പഠിച്ചത്? പഠനം എവിടെ
ഞാൻ പഠിച്ചത് നിർമ്മലഗിരി കോളേജിലാണ്. ഡിഗ്രി PG Calicut university ആയിരുന്നു. പിന്നെ B.Ed PKM college of education Madampam. പിന്നെ ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് ഇവിടെയായിരുന്നു. 5 വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു? ഓരോ വേദികളായിട്ട് മത്സരങ്ങൾ ഇങ്ങനെ കൊഴുക്കുകയാണ്. മത്സരങ്ങളൊക്കെ കണ്ടോ?
ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി ആയതുകൊണ്ട് അവിടെ നിന്ന് പുറത്തിറങ്ങാനേ സമയമില്ലായിരുന്നു.
കാണാൻ പറ്റിയിട്ടില്ല, സമയമില്ല. അപ്പോൾ നല്ലൊരു ഗായിക ആയതുകൊണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ കലോത്സവമൊക്കെ ആയതുകൊണ്ടൊരു രണ്ടു വരി.
മത്സരങ്ങളൊന്നും കണ്ടില്ല.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂവാനമായി നിൻ ഗാനമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ.
ഗോ സൂപ്പർ, ഗംഭീരം, അതിഗംഭീരം. അപ്പോൾ ഇവിടെ വരുന്ന മത്സരാർത്ഥികളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
അവർ പോലും അറിയാതെ വലിയൊരു സുവർണ കാലഘട്ടമാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കലോത്സവം സ്കൂളിൻ്റെ ആ ഒരു കാലഘട്ടം ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാനുള്ളൊരു കാലഘട്ടമാണ്. നന്നായിട്ട് എൻജോയ് ചെയ്യുക, പങ്കെടുക്കാൻ പറ്റുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കുക. പിന്നീടൊരു റിഗ്രഷൻ തോന്നരുത്. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും.
Okay, thank you. ഈ തിരക്കിലും ചെറിയ ഒരു സമയം ഏജന്റിനോടൊപ്പം പങ്കുവെച്ചതിന് വളരെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ കലോത്സവം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വിശേഷങ്ങളായി നമ്മൾ വീണ്ടും വരും. ഓക്കെ. മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.